Welcome back AR ആകാശിൻ്റെ പുതിയ വീഡിയോയിൽ സ്വാഗതം. ഞാനൊരു കുഞ്ഞു കഥ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കഥ പറയുമ്പോഴത്തേക്കും എന്തായാലും ക്രിക്കറ്റ് പ്രേമികളും അല്ലാത്തവരുടെ കണ്ണുകൾ നിറഞ്ഞ ഒരു നിമിഷം തന്നെയായിരുന്നു. കോടിക്കണക്കിന് ഇന്ത്യയുടെ മനം മനമെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഞ്ചൊന്ന് പിടഞ്ഞ ദിവസം തന്നെയായിരുന്നു. അത് തന്നെയായിരുന്നു ആ ദിവസം. പറയാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ഞാൻ ഒന്നും കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്തൊമ്പത് നവംബർ പത്തൊമ്പത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുള്ള ദിവസമായിരിക്കും. I C C Champion Trophy Men's World Cup final. സുഹൃത്തുക്കളെ, നിങ്ങൾ ഞാൻ ഇപ്പോൾ ഇത് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഫൈനലല്ലേ, ഇത് പറഞ്ഞവർക്കാണ് ഞാൻ പിന്നെയും പറഞ്ഞത്. ജസ്റ്റ് ഫോർ ഫൈനലല്ലേ മോനെ, അത് ഫൈനലല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്തൊമ്പത് November I C C Champion Trophy Men's World Cup final India പോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കളി പോലും തോൽക്കുന്നില്ല. അതാണ് നമ്മൾ അവിടെ ചിന്തിക്കേണ്ട കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാമ്പ്യൻ ട്രോഫിയിൽ ഇന്ത്യ ഒരു കളി പോലും തോൽക്കുന്നില്ല. സിനിമ നമ്മൾ എങ്ങനെ കാണും? ഇപ്പം നമ്മളിപ്പോൾ സിനിമയൊക്കെ കാണുമ്പോഴത്തേക്കും ആ അവൻ സിക്സ് അടിക്കുമല്ലോ, അവൻ ഫോർ അടിക്കുമല്ലോ, അവൻ കളി ജയിക്കില്ല, അതേപോലെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇന്ത്യ എല്ലാ ടീമിനെയും, ഇന്ത്യക്ക് നേരെ വരുന്ന ഓരോ ടീമിനെയും ഇന്ത്യ വെട്ടി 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 വെട്ടിക്കളയുകയാണ്. ഏത് ടീം വന്നാലും ഇന്ത്യ തോൽപ്പിക്കുന്നു. ഒരു കളി പോലും ഇന്ത്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ തോൽവി അറിയുന്നില്ല. എല്ലാ കളിയും ഇന്ത്യ ജയിച്ച് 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 പോവുകയാണ്. പക്ഷേ ഇന്ത്യക്ക് കാല് പതറിയത് അല്ലെങ്കിൽ ഇന്ത്യയിൽ ബാറ്റിംഗ് നിര ഒന്ന് പതറിപ്പോയ നിമിഷം ആ ഫൈനലിൽ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്തൊമ്പത് November I C C Champion Trophy Men's World Cup ഇന്ത്യയുടെ കയ്യിൽ നിന്ന് വിട്ട് കൈവിട്ട് പോയ നിമിഷമായിപ്പോയി. പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഓസ്ട്രേലിയയാണ് കൊണ്ടുപോയത്. പക്ഷേ സിനിമ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, സിനിമ എന്നായാലും ജീവിതം തന്നെയായാലും നമ്മൾ ക്രിക്കറ്റ് കളിക്കുമ്പോഴേക്കും നമ്മൾ ഒരാൾ ഔട്ടായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേവാണ്. വേവെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം അവൻ്റെ അടുത്ത് വൈരാഗ്യമായിരിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രതികാരം വീട്ടണം. പ്രതികാരം വീട്ടാൻ നമുക്ക് ഉറക്കം വരില്ല. ആ ഉറക്കം കളഞ്ഞ ദിവസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്തൊമ്പത് നവംബറിനാണ് ഉറ ഉറക്കം കളഞ്ഞത്, ഇന്ത്യയിലുള്ള ജനകോടികളുടെ ഉറക്കം കളഞ്ഞത്. പക്ഷേ ആ ഉറക്കം കളഞ്ഞതിന് ശേഷം നമ്മുടെ ഉറക്കം കളഞ്ഞിൻ്റെ അവർ നമുക്ക് അവർ ഉറക്കം കളയണ്ടേ, നമ്മുടെ ഉറക്കം കളഞ്ഞ് നമ്മളെ ഉറക്കം കളയണ്ടേ. സോ ഗൈസ്, നമ്മൾ അവർ ഉറക്കം കളയുമോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി. മാർച്ച് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ത്യ വിസ് ഓസ്ട്രേലിയ പിന്നെ അവർ കണ്ടുമുട്ടുന്നു. സുഹൃത്തുക്കളെ, ചാമ്പ്യൻ ട്രോഫി ഇന്നാണ് ആ ദിനം വന്നെത്തിയത്. വർഷങ്ങൾക്ക് ശേഷം അവർ പിന്നെ ഒന്നിക്കുന്നു. പക്ഷേ അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്തൊമ്പത് നവംബറിൽ അവർ ഫൈനലിലാണ് ഏറ്റുമുട്ടിയെങ്കിൽ ഇന്ന് അവർ ഏറ്റുമുട്ടാൻ പോകുന്നത് സെമി ഫൈനലിലാണ്. സെമി ഫൈനൽ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഫൈനലിന് മുന്നേ തൊട്ടുള്ള കളിയാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം ശുഭപ്രതീക്ഷയോടെ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ I C C Champion Trophy Men's World Cup final പോയ കരച്ചിലും സങ്കടത്തിലും ഇരിക്കുമ്പോൾ സോ ഗൈസ്, നാല് മാർച്ച് ഇന്ന് ഇന്ന് പ്രതികാരം വീട്ടുമോ ഇല്ലയോ? ഇന്ത്യ ഇന്ന് പ്രതികാരം വീട്ടുകയാണെങ്കിൽ സുഹൃത്തുക്കളെ, കോടിക്കണക്കിന് ഇന്ത്യ ഇന്ത്യ കോടിക്കണക്കിന് ക്രിക്കറ്റ് പ്രേമികളുടെയും കോടിക്കണക്കിന് ഇന്ത്യയുടെയും ഒരു അമി അഭിമാന നിമിഷം തന്നെയായിരിക്കും. ഒരിക്കലും പറയാൻ മറ്റ് വാക്കുകൾ കിട്ടുന്നത് കാര്യം അഭിമാന നിമിഷം തന്നെയായിരിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദിവസത്തെ ഉറക്കം കളഞ്ഞതാണ്, ഒരുപാട് വർഷത്തെ ഉറക്കം കളഞ്ഞു. കാര്യം ഇങ്ങനത്തെ ഒരു സുദിനം വന്നെത്താൻ വേണ്ടി. പക്ഷേ ഇന്ത്യ ജയിച്ചില്ലെങ്കിലുള്ള അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും ഓസ്ട്രേലിയ തന്നെയായിരിക്കും. പിന്നെ ഓസ്ട്രേലിയ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ പിന്നെയും ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കണം. മനസ്സിലായില്ലേ? പക്ഷേ ഇപ്പോൾ ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ അത് പുസ്തകത്താളുകൾ എഴുതി പിടിപ്പിക്കും. കാര്യം അത്രത്തോളം വർഷങ്ങൾക്ക് ശേഷത്തുള്ള കാത്തിരിപ്പാണ്. കാര്യം സെമി ഫൈനൽ ഇപ്പോൾ അവർ പുറത്താക്കി കഴിഞ്ഞാൽ സെമി ഫൈനൽ പുറത്താക്കി, നമ്മളവർ പുറത്താക്കിയത് ഫൈനലിലാണ്. ഫൈനലിൽ ഉണ്ടാകുന്ന വേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം വലുതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പിൻ്റെ അടുത്ത് എത്തിയിട്ടാണ് നമ്മളെ പുറത്താക്കുന്നത്. സെമി ഫൈനൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പിൻ്റെ കപ്പിനെക്കാട്ടി ഇനി ഒരു പടി മുന്നിലുണ്ട്. അത് മനസ്സിലാക്കണം സുഹൃത്തുക്കളെ. എന്തായാലും ഇന്ന് നമുക്ക് രണ്ടരയ്ക്ക് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് പറയൂ. ഓസ്ട്രേലിയ ജയിക്കുമോ, ഇന്ത്യ ജയിക്കുമോ? അതോ ഓസ്ട്രേലിയ തുടർ ജയം ആഗ്രഹിക്കുന്നുണ്ടോ, അതോ ഇന്ത്യ ജയിക്കുമോ? ഇപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇപ്പോഴും ചാമ്പ്യൻ ട്രോഫി ഇന്ത്യ ഒരു കളി പോലും തോറ്റിട്ടില്ല. പിന്നെയും സിനിമ സിനിമ സ്റ്റൈല് തന്നെയാണ് ഇന്ത്യ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം ഇന്നത്തെ ഒരു ദിവസത്തിനായി. ഒരുപാട് ക്രിക്കറ്റ് പ്രേമികളും ഒരുപാട് ഇന്ത്യക്കാരും ഒരേപോലെ ഒരേ ഒരേ നിമിഷത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ തോപ്പിക്കണം. തോപ്പിച്ച് കഴിഞ്ഞിട്ട് ഒരു സെലിബ്രേഷൻ ഉണ്ട്, എല്ലാവരുടെയും ഒരു സെലിബ്രേഷൻ. അതിനുവേണ്ടിയാണ് കാത്തിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ തോക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. തോറ്റു കഴിഞ്ഞാൽ ക്രിക്കറ്റ് പ്രേമി എന്ന നിലയിൽ നമ്മളെ കൊണ്ട് ഒരിക്കലും അതൊന്ന് ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥയായി പോകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്തൊമ്പത് നവംബറിന് ശേഷം പ്രതികാരം വീട്ടാൻ കിട്ടുന്നത് നാല് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. അതും പ്രതികാരം വീട്ടിയേ പറ്റൂ, പ്രതികാരം വീട്ടാനുള്ളതല്ലേ. കണക്ക് പുസ്തകങ്ങളിൽ ഒരിക്കലും നമ്മളിപ്പോൾ ഒരാൾ തോപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളത് പ്രതികാരം വീട്ടിയിട്ടേ പോവുള്ളൂ. അതിപ്പം ചരിത്ര താളുകൾ എഴുതി എഴുതി എഴുതിപ്പെടുകയും ചെയ്യും, എഴുതിപ്പെടേണ്ടതുമാണ്. മനസ്സിലായില്ലേ? ഇപ്പം നമ്മളൊരാളെ തോപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമ്മൾ മറന്നു എന്ന്. എന്നാൽ അങ്ങനെയല്ല, മറന്നിട്ടില്ല എന്ന് ഓർമ്മിപ്പിക്കാനുള്ള ദിവസം വന്നെത്തി ഗൈസ്.